മാറാക്കര C.H സെൻ്റർ ബേസിക് ലൈഫ് സപ്പോർട്ട് ട്രയ്നിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലുമായി സഹകരിച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്. C.H സെന്ററിലെ ശിഹാബ് തങ്ങൾ കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു പരിശീലനം. കോട്ടയ്ക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ ഉദ്ഘാടനം ചെയ്തു.
ഒരു രാഷ്ട്രീയ പാർട്ടി ഏത് രീതിയിൽ വളരണം എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നത്. വീണ്ടും വീണ്ടും നമ്മൾ ഓരോ ഭാഗങ്ങളിലും തെളിയിക്കുകയാണ്. ചൂരൽമല ദുരന്തത്തിലൊക്കെ സർക്കാരിന് ചെയ്യാൻ പറ്റുന്നതിന്റെ അപ്പുറം ഒരു ചെറിയ രാഷ്ട്രീയ പാർട്ടി, നമുക്കറിയാം, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞത് ഇന്ത്യയിലൊക്കെ വളരെ പടർന്നു പന്തലിച്ച പാർട്ടിയൊന്നുമല്ല. പക്ഷേ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഇസ്സത്തുണ്ട്, അല്ലേ? നമുക്ക് രാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്യാനും അധികാരത്തിലേറാനും മാത്രമുള്ളതല്ല. ഇപ്പം സുബൈറൊക്കെ ആണെങ്കിലും അതുപോലെ ഷെരീഫാത്താണെങ്കിലും ഞാനാണെങ്കിലും പിന്നെ എല്ലാവരും വെറും അധികാരത്തിന് മാത്രം കയറിയിരിക്കുന്ന ഒരു സീറ്റല്ല എന്ന് നമ്മളെ നേതാക്കന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്.
C.H സെൻ്റർ ചെയർമാൻ ഒ കെ സുബൈർ അധ്യക്ഷനായി. മാറാക്കര പഞ്ചായത്ത് അധ്യക്ഷ K P Shareefa Basheer, convener C Abdurahman, PTH സംസ്ഥാന training coordinator M T Muhammad, baby memorial hospital marketing coordinator Jishi, A P Abdu, O K Kunhippa, O P Kunhi Muhammad, P V Nasibuddin, Kabeer Mandayippuram, Rasheed Kongadan, Hamza Chozhimadathil, A P Jafar Ali, Junaid Pambalath എന്നിവർ പങ്കെടുത്തു. 60 പേരാണ് പരിശീലനത്തിൽ ഭാഗമായത്. എമർജൻസി മെഡിക്കൽ സ്റ്റാഫ് ആശ പരിശീലനത്തിന് നേതൃത്വം നൽകി.
വ്യക്തി നമ്മുടെ മുന്നിൽ ഒരു ഹൃദയാഘാതം അല്ലെങ്കിൽ പെട്ടെന്ന് ഹൃദയം സ്തംഭിച്ച് ബോധം കെട്ട് കുഴഞ്ഞു കിടക്കുക, നമുക്ക് ആളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അടിയന്തരമായി എന്തൊക്കെ ചെയ്യാന്നുള്ള സ്റ്റെപ്സ് നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കണം.
News bureau, Kottakkal.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ 50,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. സഫ ജ്വല്ലറി.